യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിൽ എത്തുന്നവരെ പരിശോധിക്കുന്നത് അധികൃതർ കർശനമാക്കിയതിന്റെ പ്രധാനപ്പെട്ട കാരണം യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചൂഷണങ്ങൾക്കുള്ള സാധ്യത ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒപ്പം വിസ കാലാവധി കഴിഞ്ഞും നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്ന സംഭവങ്ങൾക്ക് തടയിടുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. ഹോട്ടൽ ബുക്കിംഗ് ഉൾപ്പെടെയുള്ളവ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അധികൃതരുടെ ഈയൊരു നടപടി എമിറേറ്റിലെ ടൂറിസം മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വിസിറ്റ് വിസയിൽ എത്തുന്നവർ പ്രധാനമായും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങോട്ട് വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ അധികൃതരെ അറിയിച്ചിരിക്കണം. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അല്ലെങ്കിൽ ഹോട്ടലിന്റെ കൃത്യമായ വിവരം, മടക്കയാത്രയുടെ ടിക്കറ്റ്, ചെലവഴിക്കാൻ ആവശ്യമായ പണം, അതായത് ഏകദേശം മൂവായിരം ദിർഹത്തിനടുത്ത് കയ്യിലുണ്ടായിരിക്കണം. ഇനി ബന്ധുവിന്റെയോ അല്ലെങ്കിൽ സുഹൃത്തിന്റെയോ ഒപ്പമാണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരുടെ എമിറേറ്റ്സ് I D, താമസരേഖ, ഫോൺ നമ്പർ എന്നിവ കയ്യിൽ കരുതണം. യാത്രയെ സംബന്ധിക്കുന്ന ഇമിഗ്രേഷൻ അധികൃതരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരവും നൽകിയിരിക്കണം. ആവശ്യപ്പെടുന്ന എല്ലാ യാത്രാരേഖകളും കാണിച്ചാൽ മാത്രമേ വിമാനത്താവളത്തിന് പുറത്തേക്കിറങ്ങാൻ സാധിക്കൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് യാത്ര ചെയ്യുന്നതിന് മുൻപ് നിലവിലെ അപ്ഡേറ്റ്, അതായത് നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ദിവസത്തെ അപ്ഡേറ്റ് എന്താണെന്ന് ട്രാവൽ ഏജൻസികളിൽ നിന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകാൻ കഴിയും എന്ന് ഉറപ്പുള്ളവരിൽ നിന്ന് മാത്രം ചോദിച്ചു മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.